നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ക്ലച്ചിന്റെ കൺട്രോൾ എങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചെടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. പലർക്കും ഒരു ക്ലച്ചിന്റെ കൺട്രോൾ കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് പല റോഡുകളാണ്. അപ്പൊ അതുപോലെ തന്നെ വണ്ടി നമ്മൾ തിരിക്കുന്ന സമയത്തും സ്പേസ് കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് സ്റ്റിയറിംഗ് ഒരുപാട് തിരിക്കേണ്ടതുണ്ട്. ആ സമയത്തൊക്കെ ക്ലച്ചിന്റെ കൺട്രോളുകൾ വിട്ടുപോകുന്നു. അപ്പം കൃത്യമായിട്ടൊരു സ്പേസ് കുറഞ്ഞ സ്ഥലത്തും ഈ അതുപോലെ തന്നെ ഒരു വണ്ടി തിരിക്കേണ്ട സമയത്തും എങ്ങനെയാണ് കൃത്യമായിട്ട് വണ്ടി ഓഫ് ആകാതെ തന്നെ കൃത്യമായിട്ട് സ്പീഡ് കൂടാതെ തന്നെ നമുക്ക് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ നിലനിർത്തിക്കൊണ്ട് കൃത്യമായിട്ടൊരു വണ്ടി തിരിക്കുക, ക്ലച്ചിന്റെ കൺട്രോൾ എങ്ങനെയാണ് കിട്ടുകയാണെന്ന് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞുതരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കാതെ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഇതുപോലെ ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പേടിച്ച് ഇരിക്കുന്ന പലരും ഉണ്ട്. ഇതുപോലെ വണ്ടി എടുക്കുന്ന സമയത്ത് സ്പേസ് കുറവാണ്, വീടിന്റെ മുറ്റത്ത് എടുക്കുമ്പോൾ തിരിക്കണം, മെയിൻ റോഡിലാണ് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വളവുകൾ, തിരിവുകൾ, ഈ സമയങ്ങളിലെല്ലാം ചെറിയ റോഡുകളൊക്കെയാണ്. ആ സമയത്തൊക്കെ ക്ലച്ചിന്റെ കൺട്രോൾ കറക്റ്റായിട്ട് നിലനിർത്തിക്കൊണ്ട് അവർക്ക് ഓടിക്കാൻ കഴിയുന്നില്ല, കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ നല്ലൊരു കോൺഫിഡന്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ തനിയെ വാഹനം ഓടിക്കുവാൻ ഒരു പേടി അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസിന്റെ സമയത്ത് ഒന്ന് രണ്ട് പ്രാക്ടീസിന് പോയി, ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്. നിന്നോണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നോണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്നാലും നമുക്ക് നേരെ വീടിലേക്ക് പോകാം. അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ക്ലച്ച് കഴിയാതെ എന്ത് ചെയ്യരുത്, ഒരു വാഹനം ഓടിക്കാൻ ശ്രമിക്കും. നമുക്ക് സ്പീഡിന് വേണ്ടി മാത്രമേ ഉള്ളൂ എന്ത് ആക്സിലേറ്റർ. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു വണ്ടി സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ഒരു വാഹനം നമുക്ക് വീട്ടിൽ നിന്ന് തിരിക്കണം, തിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ സ്പേസ് കുറവുള്ള സ്ഥലത്ത് നിന്ന് എടുക്കുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ ആ സമയത്തെല്ലാം എന്ത് ചെയ്യണം, ക്ലച്ചിലായിരിക്കണം എല്ലാം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഈ നമ്മൾ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ ഇട്ടു, അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, സ്പേസ് കുറഞ്ഞ സ്ഥലത്ത്. കാരണം ആ എടുക്കുന്ന സമയത്ത് നമുക്ക് തിരിക്കേണ്ടതായിട്ടുണ്ട്. ആ തിരിക്കുന്ന സമയത്ത് അത്ര നമുക്ക് കൺട്രോൾ കിട്ടത്തില്ല പെട്ടെന്ന്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഞാനിപ്പോ ഈ കാല് മാറ്റി വെച്ചിരിക്കുന്നത് ഞാൻ ആ ക്ലച്ചിന്റെ ആ പോയിന്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾ ക്ലച്ചിന് താഴെ 0, മേളിൽ 100. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ താഴേന്ന് പതിയെ പലരും എന്ത് ചെയ്യും, താഴെ നിന്ന് ഇങ്ങനെ പതിയെ ഇങ്ങനെ കൊണ്ടുവരും. ആ ഒരു വൈറ്റിംഗ് പോയിന്റ്, ആ ഒരു വൈബ്രേഷന്റെ ആ ഒരു പോയിന്റ് വരുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് എടുത്ത് കളയും. അപ്പൊ അതുകൊണ്ടാണ് ഇടിച്ച് വണ്ടി ഓഫ് ആയി പോകുന്നത്. നമുക്കൊരു തിരിക്കുന്ന സമയത്ത് ആ ക്ലച്ചിന്റെ കൺട്രോൾ നിലനിർത്തിക്കൊണ്ട് നമുക്കൊരു സ്റ്റിയറിംഗ് കൃത്യമായിട്ട് കിട്ടാത്തത്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, താഴെയെല്ലാം പ്ലേ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ക്ലച്ചിന് പ്ലേ ഉണ്ട്, അതുപോലെ തന്നെ ബ്രേക്കിന് പ്ലേ ഉണ്ട്, ആക്സിലേറ്ററിന് പ്ലേ ഉണ്ട്, സ്റ്റിയറിംഗിന് പ്ലേ ഉണ്ട്, അതുപോലെ തന്നെ ഗിയറിനും പ്ലേ ഉണ്ട്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന എല്ലാത്തിനും പ്ലേ ഉണ്ട്. അപ്പം ഈ ക്ലച്ചിന്റെ പ്ലേ ആണ് താഴെയും അതുപോലെ തന്നെ മേളിലും. അപ്പൊ നമ്മൾ ഈ താഴെ 0 എന്ന് പറഞ്ഞത് താഴെ നിന്ന് ഇങ്ങനെ മേളിൽ വരെ ഒരു 50 വരെ എന്താ പ്ലേ തന്നെയാണ്. ഈ ഒരു 50 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലച്ച്. അന്നേരം 95 വരെയുള്ള ക്ലച്ച്, അതിന് മേളിൽ ഒരു 5% പ്ലേ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുന്നു. അപ്പൊ നമ്മൾ ഈ കുപ്പിയുടെയൊക്കെ അടപ്പ് മുഴുവനും തുറന്ന് എന്ത് സംഭവിക്കും, വെള്ളം ചീറ്റിപ്പോവും. നമുക്ക് സ്വല്പം മാത്രം തുറന്നാലോ നമുക്ക് ആവശ്യമുള്ളത് മാത്രം കിട്ടും എന്ന് പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ക്ലച്ചിൽ നമുക്ക് സ്പേസ് കുറവാണ്. നമുക്ക് വീടിന് മുറ്റത്ത് നടക്കുന്ന സമയത്ത് മെയിൻ റോഡായിട്ട് ഇറങ്ങുന്നത്, അതുപോലെ തന്നെ പതിയെ അങ്ങോട്ട് എടുത്തോണ്ട് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വിടരുത്. ക്ലച്ച് ഇങ്ങനെ പതിയെ എന്ത് ചെയ്യണം, ആ കാഫ് ക്ലച്ച് വരുന്നതിന് ശേഷം ഒരു സ്വല്പം മാത്രം, ഒരു പോയിന്റ് മാത്രം എന്ത് ചെയ്യാം നിങ്ങൾ ക്ലച്ചിൽ നിന്ന്. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് വണ്ടി അനക്കിക്കൊണ്ട് തന്നെ, ചെറുതായിട്ട് ഉരുട്ടിക്കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി തിരിക്കാനും നമുക്ക് റോഡിൽ കയറ്റാനും എല്ലാം നമുക്ക് സാധിക്കും. നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് മേലോട്ട് പോകുന്നതുകൊണ്ടാണ് അത്രയും സ്പീഡിൽ നമുക്ക്, കാരണം പ്രത്യേകിച്ച് ഒരു വണ്ടി നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഒരുപാട് സ്പീഡായിരിക്കും. അപ്പൊ നമ്മൾ എവിടെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മൾ സ്റ്റിയറിംഗ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാലൊന്നും വണ്ടി എന്ത് ചെയ്യത്തില്ല, നമ്മുടെ ഈ കൺട്രോൾ കിട്ടത്തില്ല. നമ്മൾ ക്ലച്ചിലാണ് നമ്മുടെ കൺട്രോളുകളല്ല. നമുക്ക് പതിയെ എടുക്കണോ, നമ്മൾ ക്ലച്ചിൽ നമ്മൾ സെറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, നമ്മൾ കൃത്യമായിട്ടൊരു വണ്ടി നമ്മുടെ കൈ തന്നെ കൺട്രോളിലാകും. നമ്മൾ സ്റ്റിയറിംഗ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളം പിടിച്ച് ധൃതി വെച്ച് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചാലൊന്നും എന്ത് ചെയ്യത്തില്ല, നമുക്ക് കൃത്യമായിട്ടൊരു വണ്ടി തിരിക്കാനോ എടുക്കാനോ ഒന്നും കഴിയത്തില്ല. നിങ്ങൾ ക്ലച്ച് കൺട്രോൾ ചെയ്യേണ്ടത് ഈ ഒരു രീതിയിൽ. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ വണ്ടി ഓഫ് ചെയ്തുകൊണ്ട് തന്നെ, ഞാൻ പ്രത്യേകം നിങ്ങളോടെല്ലാം പറയാനുള്ള കാരണം, പ്രത്യേകിച്ച് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പൊ നിങ്ങളോട് പറയാനുള്ള കാരണം, പല വീഡിയോയിലും വന്ന് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലച്ചിൽ ഒരു കൺട്രോൾ ഉണ്ടാക്കണം. നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ആകെ 5 കൂട്ടം കാര്യങ്ങളേ ഉള്ളൂ. ഒരു സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഒരു ഗിയർ, ഒരു ബ്രേക്ക്, ഒരു ക്ലച്ച്, അതുപോലെ തന്നെ ആക്സിലേറ്റർ. ഇതിപ്പോ ഈ 5 കൂട്ടം കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഈ പേടികളെല്ലാം മാറും. നമുക്ക് പെട്ടെന്ന് പലർക്കും എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടാനാണ് താമസം, എടുക്കാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും അങ്ങനെയുള്ള സംശയങ്ങളാണ്, പലർക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് അവർക്ക് ചവിട്ടാനാണ് താമസം, എടുക്കാൻ എളുപ്പമാണ്. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അതായത് നമ്മുടെ വണ്ടി നിർത്തി വീട്ടിൽ ഇട്ടിട്ട് സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൊക്കെ നല്ലൊരു പ്രാക്ടീസ് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് ബാലൻസ്. ഞാനിപ്പോ ഇങ്ങനെ ഒരു വണ്ടി എടുത്താണ്, അത് കണ്ടോ ഇത് കണ്ടോ അങ്ങോട്ട് കണ്ടോ ഇത് കണ്ടോ, ഞാനിപ്പോ ചവിട്ടുമ്പോൾ നിൽക്കുമ്പോ ഞാനിപ്പോ ചവിട്ടുമ്പോൾ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് അങ്ങനെ നിങ്ങളൊരു വീഡിയോ ഞാൻ നിങ്ങളെ അങ്ങനെ കാണിച്ചു തന്നാൽ ചിലപ്പോൾ നിങ്ങൾ അത് കറക്റ്റായിട്ട് അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമുക്ക് വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ നമ്മുടെ കൈക്കും കാലിനും വഴക്കം കിട്ടാനുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ വണ്ടിയിൽ ഇതുപോലെ ക്ലച്ച് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്, ആക്സിലേറ്റർ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നു. അപ്പം നിങ്ങളുടെ വണ്ടിയെ പോയി അതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൃത്യമായിട്ട് ചെയ്യാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ ഒരു പ്രാക്ടീസ് വഴക്കം ആ ക്ലച്ചിലുണ്ടല്ലോ പേടിയെല്ലാം മാറി. അപ്പൊ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വണ്ടി തിരിയുന്ന സമയത്ത് നമ്മുടെ കാലെന്ത് ചെയ്യും, ഇതാ ഇതുപോലെ ഇങ്ങനെ താഴുകയും അതുപോലെ തന്നെ പയ്യെ എടുക്കാനും പറ്റും. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങളുടെ കൈയും കാലും കൊണ്ടൊക്കെ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്താണെങ്കിലും വീടിന്റെ മുറ്റത്തു നിന്ന് എടുക്കുന്ന സ്ഥലത്താണെങ്കിലും നമുക്കൊരു വണ്ടി തിരിക്കുന്ന സമയത്ത് ക്ലച്ചിന്റെ കൺട്രോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാം മനസ്സിലാക്കിക്കൊണ്ട് പേടി കൂടാതെ നമുക്കൊരു വണ്ടി തിരിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങളുടെ കമന്റുകളും കാര്യങ്ങളും കാണുന്നതനുസരിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ആ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇനി ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സിൽ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.